അതിമനോഹരമായ തബലവാദനം കൊണ്ട് വാ ഉസ്താദ് വാ എന്ന ഒരൊറ്റ പരസ്യം കൊണ്ട് ലോകത്തെ മുഴുവൻ കയ്യിലെടുത്ത ഉസ്താദ് സാക്കിർ ഹുസൈൻ. സാക്കിർ ഹുസൈൻ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ആ ചുരുണ്ട മുടിയും വാ ഉസ്താദ് വാ എന്ന് പറയുന്ന ആ ഒരു പരസ്യവും തന്നെയാണ് എന്നെപ്പോലെ പലരുടെയും മനസ്സിൽ വരിക. കഴിഞ്ഞ ദിവസം ഇതിഹാസമായ തബല വിദ്വാനും സകല കലാവല്ലഭനുമായ ഉസ്താദ് സാക്കിർ ഹുസൈൻ അന്തരിക്കുമ്പോൾ അത് കലാഭാരതത്തിന് വലിയൊരു നഷ്ടമാണ്. എഴുപത്തിമൂന്നാം വയസ്സിൽ അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ഹൃദയ സംബന്ധമായ രോഗങ്ങളെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തും പുല്ലാങ്കുഴൽ വിദഗ്ധനുമായ രാകേഷ് ചൗരസിയാണ് മരണവാർത്ത സ്ഥിരീകരിച്ചത്. രക്തസമ്മർദ്ദത്തെ തുടർന്നുള്ള പ്രശ്നങ്ങളും അലട്ടിയിരുന്നു. പ്രശസ്ത കഥക് നർത്തകി അന്റോണിയ മിനക്കോളയാണ് ഭാര്യ. അനീസ ഖുറേഷി, ഇസബെല്ല ഖുറേഷി എന്നിവർ മക്കളാണ്. കേരളത്തിലെ പെരുവനം കുട്ടന്മാരാർക്കും മട്ടന്നൂർ ശങ്കരൻകുട്ടിക്കുമൊപ്പം വേദി പങ്കിട്ട് മലയാള മണ്ണിലും അദ്ദേഹം വിസ്മയം തീർത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ വാ താജ് ബ്രുക്ബോണ്ട് താജ്മഹൽ ടീയുടെ ടി വി പരസ്യം ഉസ്താദ് സാക്കിർ ഹുസൈൻ അവതരിപ്പിക്കുന്നത് നിരവധി ഇന്ത്യക്കാരുടെ ഓർമ്മയിൽ പതിഞ്ഞു കിടക്കുന്ന ഒന്നാണ്. ചാരുതയുടെയും മാസ്ട്രോയുടെ സമാനതകളില്ലാത്ത കരിഷ്മയുടെയും സമന്വയം. താജ്മഹലിന്റെ അതിമനോഹരമായ പശ്ചാത്തലത്തിൽ സജ്ജീകരിച്ച പരസ്യത്തിൽ ഹുസൈൻ തബല പ്രകടനത്തിൽ മുഴുകിയിരിക്കുന്നതും ചുരുണ്ട മുടികൾ ആടിയുലയുന്ന അദ്ദേഹത്തിന്റെ ഊർജ്ജസ്വലമായ ചലനങ്ങളും കാഴ്ചക്കാരെ ആകർഷിക്കുന്ന പുഞ്ചിരിയും ചിത്രീകരിച്ചു. പിന്നീട് അദ്ദേഹം ഒരു കപ്പ് താജ് ചായ കുടിക്കുന്നത് കണ്ടു. വോയിസ് ഓവറിൽ അദ്ദേഹത്തിന്റെ കലാപരമായ കഴിവിനെ പ്രശംസിച്ച് വാ ഉസ്താദ് വാ, ഇതിനോട് അരെ ഹുസൂർ വാ താജ് ബോലിയെ. ഉസ്താദ് സാക്കിർ ഹുസൈന്റെ സാന്നിധ്യം റേഡിയോയിലോ പത്രവാർത്തകളിലോ മാത്രമായി ഒതുങ്ങിയിരുന്ന ഒരു കാലത്ത് ആ പരസ്യം അദ്ദേഹത്തെ ഒരു ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റിയിരുന്നു. ആരോഗ്യം ഗുരുതര അവസ്ഥയിൽ ആയതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം I C യുവിലായിരുന്നു. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന് ഏവരും പ്രാർത്ഥിക്കണമെന്ന് കുടുംബം അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ദുഃഖവാർത്ത എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മാർച്ച് ഒൻപതിനായിരുന്നു സാക്കിർ ഹുസൈന്റെ ജനനം. പതിനൊന്നാം വയസ്സു മുതൽ കച്ചേരികൾ അവതരിപ്പിച്ച സാക്കിർ ഹുസൈൻ തന്റെ പാത സംഗീതമാണ് എന്ന് അടിവരയിട്ടിരുന്നു. മുംബൈയിൽ ജനിച്ച സാക്കിറിനെ ഇന്ത്യ ഗവൺമെന്റ് പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നിവ നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ United States National Endowment for Arts National Heritage Fellowship നേടി അന്താരാഷ്ട്ര തലത്തിൽ അദ്ദേഹം അംഗീകരിക്കപ്പെട്ടു. ഇത് യു എസ് എയിലെ പരമ്പരാഗത കലാകാരന്മാർക്കും സംഗീതജ്ഞർക്കും നൽകുന്ന ഏറ്റവും ഉയർന്ന ബഹുമതിയാണ്. മലയാളത്തിൽ വാനപ്രസ്ഥമടക്കമുള്ള ഏതാനും സിനിമകൾക്കും സംഗീതം നൽകിയിട്ടുണ്ട്. തബലയിൽ പഞ്ചാബ് ഖറാനയിൽ അച്ഛൻ അല്ലാ റഖായുടെ പാത പിന്തുടർന്ന് ഏഴാം വയസ്സിൽ സരോദ് വിദഗ്ധൻ ഉസ്താദ് അലി അക്ബർ ഖാനോടൊപ്പം അച്ഛന് പകരക്കാരനായി ആദ്യമായി തബല വായിച്ചു. പിന്നീട് പന്ത്രണ്ടാം വയസ്സിൽ ബോംബെ പ്രസ് ക്ലബിൽ നൂറ് രൂപയ്ക്ക് ഉസ്താദ് അലി അക്ബർ ഖാനോടൊപ്പം തന്നെ സ്വതന്ത്രമായി കച്ചേരി നടത്തി. തന്റെ കഴിവുകൾ കൊണ്ട് ലോകത്തെ അമ്പരപ്പിക്കുന്നതിനൊപ്പം സമ്പത്ത് സൃഷ്ടിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഉസ്താദ് സക്കീർ ഹുസൈന്റെ ആസ്തിയെക്കുറിച്ച് പറയുമ്പോൾ അത് ഏകദേശം ഒരു മില്യൺ യു എസ് ഡോളർ വരുമെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതായത് ഏകദേശം എട്ട് കോടി നാൽപ്പത്തിയെട്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. അദ്ദേഹം ഒരു കച്ചേരിക്ക് ഏകദേശം അഞ്ചു മുതൽ പത്ത് ലക്ഷം രൂപ വരെ ഈടാക്കിയിരുന്നുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. പ്രശസ്ത കഥക് നർത്തകിയും അധ്യാപികയുമായ അന്റോണിയ മിനക്കോളയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. അനീസ ഖുറേഷി, ഇസബെല്ല ഖുറേഷി എന്നിങ്ങനെ രണ്ട് പെൺമക്കളാണ് ദമ്പതികൾക്കുള്ളത്.
സാസ്, ഹീറ്റ് ആൻഡ് ഡ്രസ്റ്റ് എന്നിങ്ങനെ ഏതാനും സിനിമകളിലും സാക്കിർ ഹുസൈൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ മങ്കിമാൻ എന്ന ചിത്രത്തിലാണ് അദ്ദേഹം അവസാനമായി വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇതിഹാസം സാക്കിർ ഹുസൈന് ആദരാഞ്ജലികൾ. ന്യൂസ് ഡെസ്ക് Karma News.